Hi all, welcome to Competitive Cracker. എൻ്റെ പേര് വിത്തു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് UGC net exam എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. UGC നെറ്റിന്റെ പേപ്പർ 1 അല്ലെ, അതിൽ നമുക്ക് മാത്സോട് റിലേറ്റ് ചെയ്ത രണ്ട് ടോപ്പിക്കാണുള്ളത്. ഒന്ന് mathematical aptitude ആൻഡ് reasoning, അതേപോലെ തന്നെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് mathematical aptitude ആൻഡ് reasoning എന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. First question, two numbers are respectively 20% and 50% more than a third number. Then the ratio of two numbers is. രണ്ട് നമ്പേഴ്സിന്റെ റേഷ്യോ, രണ്ട് നമ്പേഴ്സ്, മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. അതിൽ രണ്ട് നമ്പേഴ്സ് ആ തേർഡ് നമ്പർ വെച്ചിട്ടൊരു റിലേഷൻ പറയുന്നുണ്ട് അല്ലെ. പെർസെൻറ്റേജ് ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്, 20% മോറും 50% മോറും. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, മൂന്ന് നമ്പർ ഉണ്ടല്ലേ, 1 2 3. അതില് മൂന്നാമത്തെ നമ്പർ ആണ് ഇവിടെ പറയുന്നത്. അതായത് മൂന്നാമത്തെ നമ്പറിനെ വെച്ചിട്ടാണ് ഫസ്റ്റ് രണ്ട് നമ്പറും പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് മൂന്നാമത്തെ നമ്പർ നമ്മൾ 100 എന്ന് അസ്യൂം ചെയ്യുന്നു. നിങ്ങൾക്ക് എക്സ് എന്ന് വേണമെങ്കിൽ അസ്യൂം ചെയ്യാം, അല്ലെ ഇഷ്ടമുള്ള നമ്പേഴ്സ് നമുക്ക് അസ്യൂം ചെയ്യാം. ചെയ്യാൻ എളുപ്പത്തിനാണ് നമ്മൾ 100 എന്ന് അസ്യൂം ചെയ്യുന്നത്. ഓക്കെ, ഏതെടുത്താലും ഒരേ ആൻസറേ വരത്തുള്ളൂ. സോ തേർഡ് നമ്പർ 100 എന്ന് അസ്യൂം ചെയ്താൽ that first two numbers are respectively 20% more than and 50% more than the third number. Okay, അപ്പൊ ഫസ്റ്റ് നമ്പർ എന്ത് വരും? 20% more, so 120. ഇനി സെക്കൻഡ് നമ്പർ എന്ത് വരും? 50% മോർ അല്ലെ, that is 150. So first number, third number 100 എന്ന് കിട്ടി, ഫസ്റ്റ് നമ്പർ അപ്പൊ 120 എന്ന് കിട്ടി, സെക്കൻഡ് നമ്പർ 150 എന്ന് കിട്ടി. അപ്പൊ നമ്മൾ ഇവിടെ എക്സ് എന്നാണെങ്കിൽ ഇവിടെ എക്സിന്റെ ടേംസിൽ കിട്ടും. ഇനി എക്സ് അല്ല 100-ന് പകരം നമ്മൾ 200 എന്നോ 300 എന്നോ 250 എന്നോ എന്ത് വേണമെങ്കിലും എഴുതിയാലും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് രണ്ട് നമ്പേഴ്സ് കിട്ടും. Then നമ്മൾ റേഷ്യോ എടുത്താൽ മതി. Okay, ratio of two numbers, ഈ രണ്ട് നമ്പേഴ്സിന്റെ റേഷ്യോ എടുത്തേ, 120 is to 150. 0 0 cut ചെയ്യാം. Then 3 വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ എന്ത് വരും? 4 ആയി. ഇവിടെ 3 വെച്ച് കട്ട് ചെയ്താൽ 5 ആയി അല്ലെ. That is 4:5. Option C 4:5. Clear അല്ലേ? Next question, cost price of an article is 95% of its selling price. Find the percent of profit or loss. Profit percent അല്ലെങ്കിൽ ലോസ് പെർസെന്റ് കണ്ടുപിടിക്കാൻ. ഓക്കെ, അപ്പൊ അതിന്റെ ഇക്വേഷൻ നമുക്കറിയാമല്ലോ. പ്രോഫിറ്റ് പേഴ്സൺ അല്ലെങ്കിൽ ലോസ് പേഴ്സൺ എങ്ങനെയാണ്? പ്രോഫിറ്റ് പേഴ്സൺ കാണുക എന്ന് പറഞ്ഞാൽ profit by cost price into 100 അല്ലെ. ലോസ് പേഴ്സൺ ആണെങ്കിലും loss by cost price into 100. രണ്ടാണെങ്കിലും ബേസ് ആയിട്ട് വരുന്നത് കോസ്റ്റ് പ്രൈസ് ആണ്. അപ്പൊ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴാ നമ്മളൊരു സാധനം മേടിച്ചു, അത് ആ മേടിച്ച വിലയെക്കാട്ടി കൂടുതൽ വിൽക്കാൻ പറ്റില്ല, അവിടെ പ്രോഫിറ്റ് ആണ് അല്ലെ. That is selling price minus cost price, ഇതാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് അല്ലെ. By base cost price into 100, ഇതാണ് പ്രോഫിറ്റ് പേഴ്സൺ. ഇനി ലോസ് വരുന്ന എപ്പോഴാ? നമ്മളൊരു സാധനം അല്ലെ, CP വില കൊടുത്ത് നമ്മൾ മേടിച്ചു, ആ വിലയെക്കാട്ടി കുറഞ്ഞ വിലയ്ക്ക് വിറ്റാൽ അവിടെ ലോസ് ആയി. That means CP ആണ് അവിടെ വലുത് അല്ലെ. സോ ലോസ് എന്ന് പറഞ്ഞാൽ CP minus SP by താഴെ എന്താണ്? CP into 100. ഇതാണ് ലോസ് പെർസെന്റ് അല്ലെങ്കിൽ പ്രോഫിറ്റ് പെർസെന്റ്. അപ്പൊ ഇത് കണ്ടുപിടിക്കാനാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്തറിയണം? കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും, ഇത് രണ്ടും അറിഞ്ഞാൽ നമുക്ക് കിട്ടും. ക്ലിയർ അല്ലേ? ഇനി നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കി വെച്ചേക്കുക. പ്രോഫിറ്റ് പെർസെന്റോ ലോസ് പെർസെന്റോ കാണാൻ പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ എന്നല്ല, എവിടെ ആണെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ ഇപ്പൊ കുറച്ച് ഓറഞ്ച് മേടിക്കുന്നു. അപ്പം ഒരു ഓറഞ്ചിന്റെ കോസ്റ്റ് പ്രൈസും ഒരു ഓറഞ്ചിന്റെ സെല്ലിംഗ് പ്രൈസും ഉണ്ടെങ്കിലും നമുക്ക് അവിടെ പ്രോഫിറ്റ് പെർസെന്റ് കാണാം. അതേപോലെ തന്നെ 5 ഓറഞ്ചിന്റെ കോസ്റ്റ് പ്രൈസും 5 ഓറഞ്ചിന്റെ സെല്ലിംഗ് പ്രൈസും ഉണ്ടെങ്കിലും നമുക്ക് പ്രോഫിറ്റ് പെർസെന്റ് കാണാം. രണ്ടും എന്താണ്? സെയിം ആയിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം അഞ്ചെണ്ണത്തിന്റെ കോസ്റ്റ് പ്രൈസ് എടുത്തെങ്കിൽ നിങ്ങൾ സെല്ലിംഗ് പ്രൈസ് എത്ര എണ്ണത്തിന്റെ എടുക്കണം? അഞ്ചെണ്ണത്തിന്റെ. ഒരെണ്ണത്തിന്റെ കോസ്റ്റ് പ്രൈസ് എടുത്തെങ്കിൽ നിങ്ങൾ ഒരെണ്ണത്തിന്റെ സെല്ലിംഗ് പ്രൈസ് വേണം എടുക്കാൻ. എണ്ണം എപ്പോഴും തുല്യമായിരിക്കണം. ഓക്കെ, ഇപ്പൊ നമ്മൾ 100 ഓറഞ്ച് മേടിച്ചാലും 5 ഓറഞ്ചിന്റെ കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും വെച്ച് ചെയ്യുന്ന പ്രോഫിറ്റ് പെർസെന്റ് തന്നെയാണ് 100 എണ്ണത്തിന്റെ അടുത്ത് ചെയ്താലും കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ക്വസ്റ്റ്യൻ എന്നല്ല, പ്രോഫിറ്റ് പെർസെന്റ് അല്ലെങ്കിൽ ലോസ് പെർസെന്റ് കണ്ടുപിടിക്കാൻ പറയുന്ന എല്ലാ കേസിലും ഈ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാലോചിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോ ഒരു ആർട്ടിക്കിൾ, ആ ആർട്ടിക്കിളിന്റെ സെല്ലിംഗ് പ്രൈസും കോസ്റ്റ് പ്രൈസും നമുക്ക് കിട്ടണം. കിട്ടിയാൽ നമുക്ക് പ്രോഫിറ്റ് പെർസെന്റ് കാണാം. ഇനി ഇവിടെ പെർസെൻറ്റേജ് ആണ് തന്നേക്കുന്നത്. പെർസെൻറ്റേജ് തന്നിരിക്കുന്ന കേസിൽ നമുക്ക് കോസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ നമ്മൾ എന്ത് ഞാൻ എക്സ് എന്ന് അസ്യൂം ചെയ്യുന്നതിന് പകരം എന്തെന്ന് അസ്യൂം ചെയ്യാൻ നല്ല നേരത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞേ 100 എന്ന് അസ്യൂം ചെയ്യുക അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, cost price is 95% of it selling price. അപ്പൊ നമ്മൾ സെല്ലിംഗ് പ്രൈസ് 100 ആയിട്ട് അസ്യൂം ചെയ്താൽ കോസ്റ്റ് പ്രൈസ് എന്തായിരിക്കും? 95% of selling price. Selling പ്രൈസിന്റെ 95% അല്ലെ. 100-ന്റെ 95% എന്ന് പറഞ്ഞാൽ അത് 95 തന്നെ അല്ലെ. സോ 95. അപ്പൊ നമുക്ക് കിട്ടി കോസ്റ്റ് പ്രൈസ് 95 എന്നും കിട്ടി, സെല്ലിംഗ് പ്രൈസ് 100 എന്നും കിട്ടി. ഇനി പ്രോഫിറ്റ് ആണോ ലോസ് ആണോ നോക്കിയിട്ട് അത് കണ്ടുപിടിക്കുക അല്ലെ. 95 റുപ്പീസിന് മേടിച്ചു, 100 റുപ്പീസിന് വിറ്റു, എന്താണത്? പ്രോഫിറ്റ് ആണ്. സോ പ്രോഫിറ്റ് പെർസെന്റ് കാണുക. ക്ലിയർ അല്ലേ? Okay, selling price minus cost price by cost price into 100. Clear അല്ലേ? ആ ഡിവൈഡ് ചെയ്ത് minus 5 by 95 into 100. Okay, cut ചെയ്യാം. 5 വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ 1 19 അല്ലേ? 100 by 19 percentage. Okay, point ആയിട്ടാണ് കിടക്കുന്നത്. So 100 divide by 19, 5 ആയിരിക്കും അല്ലേ? 45 95.
50 വരും, 5.2, 38, then അങ്ങനെ വരും അല്ലേ? നോക്കിയേ, 5.26%. So option C 5.26% profit. Okay, ശ്രദ്ധിക്കാം. ഇതൊരു മാച്ച് the following question ആണ് അല്ലെ? അതായത് ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, A B C D questions തന്നിട്ടുണ്ട്. അതിനുശേഷം എന്താ ഇവിടെ 1 2 3 എന്നുള്ള ആൻസേഴ്സ്. ഇപ്പൊ ഈ ഒരു എയുടെ ആൻസർ ഏതാണ് എന്ന് നമ്മൾ ഇതിനകത്തുനിന്ന് മാച്ച് ചെയ്ത് കണ്ടുപിടിക്കുക അല്ലെ? എന്നിട്ട് കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കാം, ഇതിപ്പം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് വെച്ച് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. ഇതെല്ലാം ഈ നാലെണ്ണവും ചെയ്യേണ്ടതായിട്ട് നമുക്ക് വരുത്തില്ല, ഈ നാലെണ്ണവും ചെയ്യേണ്ട ആവശ്യം വരുത്തില്ല. നമുക്ക് അങ്ങനെ നോക്കാം, ഇതിനകത്ത് എളുപ്പമുള്ളത് എന്നുള്ള രീതിയിൽ നോക്കി ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ നിന്ന് വരുമോ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എ ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പൊ നോക്കിയേ, ഓപ്ഷൻസും കൂടെ നോക്കുക. ഇപ്പൊ എയുടെ ആൻസർ ഒന്നി 2 ആകാം, അല്ലെങ്കിൽ 3 ആകാം, അല്ലെങ്കിൽ 4 ആകാം. ഇപ്പൊ 2ഉം 3ഉം അല്ല 4 ആ കിട്ടിയെങ്കിൽ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഈ രണ്ടെണ്ണമാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, എ 4 എന്ന് കിട്ടിയാൽ, ഇനി എ 4 എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നോക്കിയേ, ബി പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, അവിടെ രണ്ടിടത്തും 3 തന്നെയാണ്. പിന്നെ നമ്മൾ സി ചെയ്ത് നോക്കുക അല്ലെ? സി ഏതാണോ ഉത്തരം കിട്ടുന്നത് അതിനനുസരിച്ച് ഒന്നീ 1 ആയിരിക്കും അല്ലെങ്കിൽ 2 ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ആൻസറിലേക്ക് പോകാവുന്നതാണ്. ഇനിയും നമ്മളിപ്പം ഒന്നുകൂടെ നോക്കിയാൽ മനസ്സിലായി, ഇപ്പൊ എ ഈ ഒരു കേസിൽ തുടക്കം എന്തായാലും രണ്ടെണ്ണം വരുന്നതായിരിക്കും എന്ന് ചിന്തിച്ച് നമ്മൾ ഈ സിയും ഡിയും നോക്കിയാൽ തന്നെ നമ്മൾ സി മാത്രം ചെയ്ത് നോക്കിയാലും നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് ഇതിനകത്ത് തന്നെ ഏറ്റവും ചെയ്യാൻ എളുപ്പമുള്ളത് ഈ സി ആ. അങ്ങനെ നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ചെയ്യാം. കുറച്ച് കാൽക്കുലേഷൻ ഉള്ളത് ഏതാണ്? ഈ സി തന്നെയാണ്. അതായത് ഫ്രാക്ഷൻ ഇക്വലന്റ് ഓഫ് 40%. ഓക്കെ, അത് തന്നെ നമുക്കൊന്ന് തുടക്കത്തിൽ ചെയ്ത് നോക്കി എങ്ങനെ ഓപ്ഷനിലേക്ക് എത്താവുന്ന നോക്കാം. നോക്കിയേ, 40%-ന്റെ ഫ്രാക്ഷൻ ഇക്വലന്റ്, ഇപ്പൊ എക്സ് പെർസെന്റേജ് ഇതിന്റെ ഫ്രാക്ഷൻ ഇക്വലന്റ് കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? അതിനെ 100 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് ഫ്രാക്ഷൻ പറയുന്നു അല്ലെ? സോ 40%-ന്റെ ഫ്രാക്ഷൻ ഇക്വലന്റ് എന്ന് വെച്ചാൽ 40/100. 0 0 കട്ട് ചെയ്തു, 2 വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ 2 ആയി, ഇവിടെ 5 ആയി. അതായത് ഇതിന്റെ ആൻസർ നമുക്ക് 2/5 എന്ന് കിട്ടും. അതായത് എന്താണ്? C2 ആണ്. നോക്കിയേ, C2 വരുന്നത് ദാണ്ട ഇതാണ്. സോ ഈ ഒരെണ്ണം മാത്രം ചെയ്താൽ നമുക്ക് ഈ ഒരു ആൻസറിലേക്ക് എത്താൻ പറ്റി. ഏതാണ്? C2 ആണ്. ക്ലിയർ ആണോ? സോ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഇനി ഇൻ കേസ് അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, അത് നോക്കുക, നമുക്ക് എളുപ്പമുള്ളത് നോക്കി അത് ചെയ്താൽ പറ്റും. നമ്മൾ ഓപ്ഷനിലും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിതിലെല്ലാം ചെയ്യാം. അതായത് ഇപ്പൊ ഇൻ കേസ് സി വരുന്നത് സി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എ ചെയ്യുന്നു അല്ലെ? അങ്ങനെ നമുക്ക് നോക്കാം. നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ഇത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാത്രമായിട്ടും ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. The numerator of a fraction is increased by 25% and the denominator is Increased by 50% leading to a value of 5/3. Then original fraction is. Original ഒരു ഫ്രാക്ഷൻ ഞാനത് x by y എന്ന് അസ്യൂം ചെയ്യുന്നു. ഓക്കെ, ന്യൂമറേറ്റർ ഉണ്ട്, ഡിനോമിനേറ്റർ ഉണ്ട്. ഇനി ന്യൂമറേറ്ററിന് എന്താ പറ്റിയത്? It is increased by 25%. ഞാൻ നേരത്തെയും പറഞ്ഞു 25% ഇൻക്രീസ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതണം? 125% of x അല്ലേ? Then denominator is increased by 50%. അപ്പൊ എങ്ങനെ എഴുതണം? 50% ഇൻക്രീസ് ചെയ്തു, 150% of y. Denominator y ആയിരുന്നു, 150% ആയി. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഉള്ള ഫ്രാക്ഷൻ, പുതിയ ഫ്രാക്ഷൻ. ആ പുതിയ ഫ്രാക്ഷൻ എന്താന്നാ പറഞ്ഞത്? Is 5/3 ആണ്. അപ്പൊ നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. 125% of x by 150% of y equal to 5/3 ആണെന്ന്. ഇനി ഇത് സോൾവ് ചെയ്താൽ പോരായോ? ആ, സോൾവ് ചെയ്തേ. പെർസെൻറ്റേജ് പെർസെൻറ്റേജ് കട്ട് ചെയ്തു. That is 125 by 150 into x by y will be equal to 5/3. That is x by y will be equal to 5/3 into 150 by 125. Clear ആണോ? സോൾവ് ചെയ്യാം. ഓക്കെ, നോക്കിയേ, 5 വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ അതാ 5, 3ഉം 150ഉം കൂടെ കട്ട് ചെയ്ത് നോക്കിയേ. 3ഉം 150ഉം കൂടെ കട്ട് ചെയ്താൽ ഇവിടെ 50 ആയി. Then 5 വെച്ച് കട്ട് ചെയ്താൽ 5, ഇവിടെ 25. That is 50 by 25. Cut ചെയ്യുമ്പോൾ 2/1 എന്ന് വരും അല്ലേ? 2/1. സോ ഏതാ ഓപ്ഷൻ? ഡി ആണ്. അതായത് ഇതാണ് വരുന്നത്. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുമ്പോൾ A4 ആണെന്ന് മനസ്സിലാകും അല്ലെ? A4 ആണെന്ന് മനസ്സിലാകുമ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഓപ്ഷൻസും വെട്ടിക്കളയാം. അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യാവൂ എക്സാമിന്റെ സമയത്ത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് രണ്ടെണ്ണമാണെന്ന് മനസ്സിലാകും. അതിനുശേഷം നമുക്ക് ബി ചെയ്യേണ്ട കാര്യമില്ല, ബി 3 ആണ് കിട്ടുന്നത്. അതിനുശേഷം എന്താ, നമ്മൾ സി ചെയ്ത് നോക്കുന്നു അല്ലെങ്കിൽ ഡി ചെയ്ത് നോക്കുന്നു. ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് അത് നമ്മൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എ മനസ്സിലായല്ലോ. ആ ഒറിജിനൽ ഫ്രാക്ഷൻ കണ്ടുപിടിക്കുന്ന എക്സ് ബൈ വൈ നമുക്ക് 2/1 എന്ന് കിട്ടും. ക്ലിയർ ആണേ? ഇനി ബി എങ്ങനെയാ ചെയ്യുന്നത്? ഇത് മിക്സഡ് ഫ്രാക്ഷൻ ആണ്. ഇതിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റി സബ്ട്രാക്ഷൻ ചെയ്യുക. എ ബി ബൈ സി എന്ന് പറയുമ്പോൾ എങ്ങനെയാ? A into C plus B by C അല്ലെ? A into C plus B by C. ഇങ്ങനെയാണ് മിക്സഡ് ഫ്രാക്ഷനെ മാറ്റുന്നത്. അപ്പൊ നോക്കിയേ, 4 1/3 എന്ന് പറഞ്ഞാൽ എന്താ? 4 into 3 12, 12 plus 1 13, 13/3 minus 3 into 2 6, 6 plus 1 7, 7/2 അല്ലെ? Then cross multiply ചെയ്തേ 13 into 2 26 minus 7 into 3, 21 by 6. 26 minus 21, 5. 5 by 6. അപ്പൊ ഏതാ വന്നത്? 3 അല്ലേ? അതായത് ഇതിന്റെ ആൻസർ 5 by 6 ആണ്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഡി ചെയ്യാം. ഡി നോക്കിയേ, 0.064 by 3.25 into 3.2 minus 3.2 into 3.05. നോക്കിയേ, ഇവിടെ നമുക്ക് ഒന്നേ നമുക്ക് എന്ത് ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നു, എന്നിട്ട് മൈനസ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്താം. അതിലും നല്ലത്, അത് ഇത്രയും കാൽക്കുലേഷൻ ചെയ്യുന്നതിലും നല്ലത് നിങ്ങൾ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയേ, എന്തെങ്കിലും കോമൺ ഉണ്ടോ നോക്കിയേ. ഇതിനകത്ത് 3.2ഉം 3.2ഉം രണ്ടിടത്തും കോമൺ ഉണ്ട് അല്ലേ? അപ്പൊ അത് കോമൺ എടുത്തിട്ട് നമുക്ക് ചെയ്യാം. നോക്കിയേ, 0.064 by 3.2 common എടുത്താൽ എന്ത് വരും? 3.25 minus 3.05 അല്ലേ? രണ്ടിടത്തുനിന്നും 3.2 കോമൺ എടുത്തു. ഇനി ഇതൊന്ന് ചെയ്തേ, ഈ ഒരു കാൽക്കുലേഷൻ ചെയ്താൽ എന്ത് വരും? 0.064 by 3.2 into minus ചെയ്തേ എന്ത് വരും? 3.25 minus 3.05 എന്ത് വരും? 0.2 എന്ന് വരും അല്ലെ? ഇനി ഒന്ന് മൾട്ടിപ്ലൈ ചെയ്തേ, 32 into 2 എന്ത് വരും? 64 വരും അല്ലെ? ഡെസിമലിന് ശേഷം രണ്ട് ഡിജിറ്റ്. അപ്പൊ 0.064 by ഇവിടെ എന്താ? 0.64. ക്ലിയർ അല്ലേ? ഇനിയും ചെയ്ത് നോക്കിയേ, ഇവിടെ നമ്മൾ 100 കൊണ്ടും, 100 അല്ല 1000, ഇവിടെയും നമ്മൾ 1000 ഡെസിമലിനെ മാറ്റം 1000 കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? 64 ബൈ എന്ത് വരും ഇവിടെ? 640. ഓക്കെ, കട്ട് ചെയ്യുമ്പം 1 by 10. ക്ലിയർ അല്ലേ? അപ്പൊ ഇങ്ങനെ ചെയ്യുക, അതായത് കോമൺ ഇങ്ങനെയൊക്കെയുള്ള മൾട്ടിപ്ലിക്കേഷൻ വരുമ്പോൾ കോമൺ ഒക്കെ ഉള്ളത് എടുത്തിട്ട് നമ്മളത് സോൾവ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഡി എന്ത് വരും? ഡി 1 വരും. സോ നമുക്കെല്ലാം കൂടെ ചേർത്ത് ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ക്ലിയർ അല്ലേ? Next question, what is the sum of first 15 terms of the following series? 2 square, 3 square, 4 square, 5 square, അങ്ങനെ ആദ്യത്തെ 15, അതായത് ഇപ്പൊ എവിടെ വരെ വരും? 5 സ്ക്വയർ, 6 സ്ക്വയർ എക്സെട്ര എവിടെ വരെയാ വരുന്നത്? 15 സ്ക്വയർ എന്ന് പെട്ടെന്ന് തോന്നും. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇവിടെ 1 തുടങ്ങിയിട്ടില്ല, 2 എന്നാ തുടങ്ങിയേക്കുന്നത് അല്ലെ? അപ്പൊ എത്ര? 2 തുടങ്ങിയ ആദ്യത്തെ 15 എന്ന് പറഞ്ഞാൽ 16 സ്ക്വയർ വരെ അല്ലെ? അതിന്റെ സം ആണ് നമുക്ക് വേണ്ടത്. അതായത് നമുക്ക് വേണ്ടത് ഇങ്ങനെയാണ്, 2 square plus 3 square plus 4 square plus etcetera up to 16 square. ഇതിന്റെ സം ആണ് കണ്ടുപിടിക്കാനുള്ളത്. ക്ലിയർ ആണോ? ഓക്കെ. ഇതുപോലുള്ള ഇക്വേഷൻസ് നമ്മൾ പഠിച്ചു വെക്കുന്നുണ്ട് അല്ലെ? ഏതാണത്? അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാൻ ഇവിടത്തേക്ക് വരാം. അതിനു മുന്നേ അതിന്റെ മൂന്ന് ടൈപ്പിലുള്ള ഇക്വേഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. അത് മൂന്നും ഞാൻ പറയാം, ശ്രദ്ധിക്കാം. Sum of n natural numbers അതെന്ന് പറഞ്ഞാൽ ഏതാ? 1, 1 plus 2 plus 3 plus etcetera up to n. N natural, first n natural നമ്പേഴ്സിന്റെ sum കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? N into n plus 1 by 2. എല്ലാവരും എഴുതിയെടുക്കുക. ഓക്കെ, എന്താണ് sum of n natural numbers എന്ന് പറഞ്ഞാൽ ഒന്ന് തൊട്ട് ഫസ്റ്റ് തുടങ്ങി എൻ നാച്ചുറൽ നമ്പേഴ്സ് വരെയുള്ള sum n into n plus 1 by 2. അതേപോലെ sum of squares of n natural numbers എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ ഫസ്റ്റ് തൊട്ട് എൻ നാച്ചുറൽ നമ്പേഴ്സിന് സ്ക്വയർ, അതായത് 1 square plus 2 square plus etcetera up to n square, ഇതിന്റെ സമ്മിന്റെ ഇക്വേഷൻ എന്താ? N into n plus 1 into 2n plus 1 by 6. N into n plus 1 into 2n plus 1 by 6. ഇതാണ് നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ വേണ്ടത്. കാരണം സ്ക്വയറുകളല്ലേ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ ആ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാൻ ശ്രദ്ധിച്ചോണം. നമ്മൾ പഠിച്ച ഇക്വേഷൻ എന്താ? 1 മുതൽ n വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സ്, അതിന്റെ സ്ക്വയറുകളുടെ സമ്മിന്റെ ഇക്വേഷൻ ആണ് n into n plus 1 into 2n plus 1 by 6. അടുത്തത് ഇതേപോലെ തന്നെ sum of cubes of n natural numbers, first n natural numbers, അങ്ങനെ തന്നെ നോട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സ്, അതായത് 1 cube plus 2 cube plus etcetera n cube. ഇതിന്റെ ഇക്വേഷൻ എന്താ? N into n plus 1 by 2 the whole square. N into n plus 1 by 2 the whole square. അതാണ് ഇക്വേഷൻ. ക്ലിയർ ആണോ? അപ്പൊ ഈ മൂന്ന് ഇത് കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തെടുത്തോളുക. അതിലെ ഈ രണ്ടാമത്തെയാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളത്, അതായത് n into n plus 1 into 2n plus 1 by 6. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചേ, നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ 2 സ്ക്വയർ 3 സ്ക്വയർ ഈ സീരീസിന്റെ ഫസ്റ്റ് 15 ടേംസ് അല്ലെ, അതിന്റെ സമ്മാണ് നമുക്ക് വേണ്ടത്. അതായത് നമുക്ക് വേണ്ടത് എന്താ? 2 square plus 3 square plus etcetera. ആദ്യത്തെ 2 തുടങ്ങി 15 എന്ന് പറയുമ്പോൾ 16 വരെ അല്ലെ, 16 സ്ക്വയർ, ഇതിന്റെ സമ്മാണ് വേണ്ടത്. ഇനി നമുക്ക് എന്തിന്റെ ഇക്വേഷൻ അറിയാവുന്നത്? നമുക്ക് 1 തുടങ്ങി 1 square plus 2 square plus etcetera up to 16 സ്ക്വയറിന്റെ ഇക്വേഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ അറിയാം അല്ലെ? നമ്മുടെ ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാം. എന്താണ്? N into n plus 1 into 2n plus 1 by 6 എന്നുള്ള ഇക്വേഷനിൽ എന്നിന്റെ സ്ഥാനത്ത് 16 ഇട്ട് കൊടുത്താൽ 1 തൊട്ട് 16 വരെ ഉള്ളതിനെ നമുക്കറിയാം. പക്ഷെ നമുക്ക് എന്ത് വേണം? ഇതിൽ നിന്ന് 1 സ്ക്വയർ അല്ലെങ്കിൽ ആ 1 മൈനസ് ചെയ്ത് കളയാം, അതായത് ആദ്യത്തെ ഈ 1 മൈനസ് ചെയ്ത് കളയുമ്പോഴേ നമ്മുടെ ആൻസർ വരത്തുള്ളൂ അല്ലെ? അപ്പൊ നമ്മൾ ഈ ഇത് വെച്ച് നമ്മൾ ഈ ഇക്വേഷൻ വെച്ച് കണ്ടുപിടിക്കുക, അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അതാണ് ആ സമ്മ്. ക്ലിയർ അല്ലേ? സോ ഇക്വേഷനിൽ ഇട്ടോ. എൻ എന്താ? 16 into 16 plus 1 17 into 16 into 2 32 into 16 32 plus 1 അല്ലേ? 33 into 33 by 6. Clear ആണോ? ഇവിടെ നമ്മൾ 16 ഇട്ടു, ഇത് 16 plus 1 17 into 2 into 16 32 plus 1 33. ഇനി ഇത് സോൾവ് ചെയ്താൽ പോരായോ? സോൾവ് ചെയ്തേ. 2 വെച്ച് ക്യാൻസൽ, 3 വെച്ച് ക്യാൻസൽ ചെയ്താൽ ഇവിടെ 11 ആയി, ഇവിടെ 3 എടുത്താൽ 2 ആയി, ഇവിടെ 2 വെച്ച് കട്ട് ചെയ്താൽ 8 ആയി അല്ലേ? That is 88 into 88 into 17. Okay, then ഒരു -1 ചെയ്യാനുണ്ട്, അതും ശ്രദ്ധിച്ചോണം. ഓക്കെ, 6 - 1. ഇത് സോൾവ് ചെയ്തേ. 88 into 17 56 5 6 8. ഇപ്പൊ എന്ത് വരും? 1496 അല്ലെ? 1496 എന്ന് വരും. അതിൽ നിന്ന് ഒന്നും കൂടെ കുറച്ചിട്ട് വേണം ആൻസർ പറയാൻ. 1495. ക്ലിയർ അല്ലേ? സോ ഓപ്ഷൻ ഇത് രണ്ട് ഓപ്ഷൻ ഇങ്ങനെ കിടക്കുന്ന ഇതിലൊരു ഓപ്ഷൻ. ഓക്കെ, ഇത് തെറ്റാണ്, ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, ഓപ്ഷൻ സി 1495. പെട്ടെന്ന് നിങ്ങൾ 1496 മാർക്ക് ചെയ്യരുത്, അത് ശ്രദ്ധിച്ചോണം. എന്താ 16 സ്ക്വയർ വരെ ഉള്ളതാണ് നമുക്ക് 1496 കിട്ടുന്നത്. അതിൽ നിന്ന് ഒന്ന് കുറച്ചാലേ നമുക്ക് എന്ത് വരുന്നത്? 2 സ്ക്വയർ തൊട്ടുള്ള ആൻസർ വരത്തുള്ളൂ അല്ലെ? ക്ലിയർ അല്ലേ? സോ 1495 ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? അപ്പം സം ഓഫ് എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ കാര്യം അറിയണം, അതുപോലെ തന്നെ sum of squares of n natural numbers, first n natural numbers, അതേപോലെ sum of cubes of first n natural numbers, ആ ഇക്വേഷൻസ് മനസ്സിലാക്കി വെച്ചേക്കാം. ക്ലിയർ അല്ലേ? നമ്മുടെ ഡിസംബറിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്ക് നമ്മുടെ ഒരു 90 day crash batch start ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു സമയമാണിപ്പം, ഇപ്പോഴേ നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അപ്പൊ നിങ്ങളുടെ പേപ്പർ 1 ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പേപ്പർ 1 അറിയാമല്ലോ, നിങ്ങൾക്ക് ആ ഒരു മാർക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ടോട്ടൽ മാർക്കിനെ അഫക്റ്റ് ചെയ്യും അല്ലേ? അപ്പൊ ആ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ് അത്. പേപ്പർ 1-ലുള്ള എല്ലാ ടോപ്പിക്സും അതിന്റെ സിലബസ് അനുസരിച്ച് നിങ്ങൾക്ക് കവർ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഏതാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് ആ എക്സാം ക്രാക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കരുത്. പിന്നെ ഈ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.